وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്കുള്ള ഒന്നാമത്തെ ഗുണമായ താഴ്മയെക്കുറിച്ചും രണ്ടാമത്തെ ഗുണമായ സഹനശീലത്തെക്കുറിച്ചും നാം പറഞ്ഞു. ഈ രണ്ട് ഗുണങ്ങളും ഒരു വിശ്വാസി മറ്റുള്ള പടപ്പുകളോട് വെച്ചു പുലർത്തേണ്ടുന്ന സംസ്കാരത്തെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ, അടുത്ത ഗുണം ഒരു വിശ്വാസി തൻ്റെ സൃഷ്ടാവായ അള്ളാഹുവുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. അതാണ് സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു പറഞ്ഞ മൂന്നാമത്തെ ഗുണം, വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. അവർ രാത്രിയിൽ അത്തായ സമയത്ത് അവരുടെ രക്ഷിതാവായ അള്ളാഹുവിന് സുജൂദിലായും നൃത്തത്തിലായും നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. അഥവാ ഇബാദുർ റഹ്മാനായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ ഒരു പ്രത്യേക സൽഗുണമാണ് അവർ വിശുദ്ധ Quran ദീർഘമായി ഓതിക്കൊണ്ടും സുജൂദിൽ ദീർഘമായി Dua ചെയ്തുകൊണ്ടുമൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരായിരിക്കും എന്നത്. വിശുദ്ധ Quran ഇൽ നിരവധി സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തഹജ്ജുദ് നിസ്കാരത്തെയും ആ സമയത്ത് Dua ചെയ്യുന്നതിനെക്കുറിച്ചും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പ്രോത്സാഹിപ്പിച്ചത് കാണാം. അള്ളാഹു പറയുന്നു, കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. രാത്രി അല്പസമയം മാത്രമേ അവർ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. രാത്രിയുടെ അന്ത്യവേളകളിൽ അവർ പാപമോചനം തേടുന്നവരായിരുന്നു എന്ന് അള്ളാഹു പറഞ്ഞത് കാണാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ Hadith ഉകളിലും നിരവധി സ്ഥലങ്ങളിൽ തഹജ്ജുദ് നിസ്കാരത്തെ പ്രോത്സാഹിപ്പിച്ചതായി കാണാം. അവിടുന്ന് പറയുന്നു, ഫഇന്ന അലൈക്കും ബിഖിയാമിൽ ലൈലി ഫഇന്നഹു ദഅബു സ്വാലിഹീൻ വഹുവ ഖുർബത്തുൽ ലക്കും ഇലാ റബ്ബിക്കും വമഗ്ഫറത്തുൽ ലിസ്സയ്യിആതി വമൻഹാത്തുൻ അനിൽ ഇസ്മ. അഥവാ ബഹുമാനപ്പെട്ട നബി തങ്ങൾ പറയുന്നു, നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുക, അത് നിങ്ങൾക്ക് മുമ്പുള്ള സ്വാലിഹീങ്ങളുടെ സമ്പ്രദായവും നിങ്ങളുടെ രക്ഷിതാവിലേക്ക് അടുപ്പിക്കുന്ന കാര്യവുമാണ്, പാപമോചനത്തിനുള്ള നിമിത്തവും കുറ്റകൃത്യങ്ങളിൽ നിന്ന് തടയുന്ന കാവൽ കവചവുമാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.